ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പരീക്ഷയൊന്നുമില്ലാതെ തന്നെ കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ വന്നിട്ടുള്ള താൽക്കാലിക നിയമനങ്ങളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തിരുവനന്തപുരം ജില്ലയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ Hospitality Assistant തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നിരക്കിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതിന് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് S S L C certificate അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റാലിറ്റി, കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ്. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ ഫോമിൻ്റെ ലിങ്കും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ബയോഡേറ്റയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം ഇരുപത്തി ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് ഈ സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്. മേൽപ്പറഞ്ഞ യോഗ്യതയില്ലാത്തവരും അധിക യോഗ്യതയുള്ളവരും അപേക്ഷിക്കേണ്ടതില്ല. അടുത്തത് കാസർഗോഡ് ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. പനത്തടി ഗ്രാമപഞ്ചായത്തിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന മാതൃകാ ശിശു പുനരധിവാസ കേന്ദ്രത്തിൽ ആയ, Security, cook, Driver തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആയ, Security, cook തസ്തികയിലേക്ക് ക്വാളിഫിക്കേഷൻ വരുന്നത് എസ് എസ് എൽ സി ആണ്. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. Driver തസ്തികയിലേക്ക് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസും സമാന മേഖലയിലുള്ള പത്ത് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സിൽ കുറയരുത്. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും ബയോഡേറ്റയുമായി ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്ക് പനത്തടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കൊല്ലം ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ജലകൃഷി വികസന ഏജൻസിയുടെ നീണ്ടകര റീജിയണൽ ഓഫീസിൻ്റെ പരിധിയിലുള്ള സ്ഥാപനങ്ങളിലേക്ക് Clerk കം അക്കൗണ്ടന്റിന് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് B Com, M S Office, Tally, type writing, English, Malayalam ലോവറാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പും സഹിതം നീണ്ടകര ഓഫീസിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് നടത്തുന്ന വോക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ചെല്ലാനം സബ് ഡിവിഷൻ കാര്യാലയത്തിൽ ഡ്രാഫ്റ്റ്സ്മാൻ Overseer ഗ്രേഡ് ത്രീ തസ്തികയിലെ ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നുണ്ട്.
ബി ടെക് അല്ലെങ്കിൽ I T I അല്ലെങ്കിൽ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗ് യോഗ്യതയുള്ള നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റ, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് നമ്പർ, അസൽ സർട്ടിഫിക്കറ്റ്, സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം ഫെബ്രുവരി ഇരുപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് Chellanam harbour engineering sub division ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശ്ശൂർ ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സ്റ്റേറ്റ് നിർഭയ സെല്ലിന് കീഴിൽ രാമവർമ്മപുരത്ത് പ്രവർത്തിക്കുന്ന മെൻ്റൽ ഹെൽത്ത് ഹോം പ്രത്യാശ ഫോർ ഇന്റഗ്രേറ്റഡ് സോഷ്യൽ ആക്ഷനിൽ cook, ക്ലീനിംഗ് സ്റ്റാഫിനെ ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും അഞ്ചാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. കുക്കിന് പന്ത്രണ്ടായിരം രൂപയും ക്ലീനിംഗ് സ്റ്റാഫിന് ഒൻപതിനായിരം രൂപയുമാണ് ശമ്പളം. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ഫെബ്രുവരി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് രാമവർമ്മപുരത്തുള്ള മോഡൽ ഹോമിൽ നടത്തുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ ജില്ലയിൽ ഗവൺമെൻറ് വൃദ്ധമന്ദിരത്തിൽ Social Worker തസ്തികയിൽ നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന അടൽ വയോ അഭ്യുദയ യോജന പദ്ധതി പ്രകാരമാണിത്. യോഗ്യത വരുന്നത് സോഷ്യൽ വർക്കിൽ അംഗീകൃത സർവകലാശാല ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമാണ്. സർട്ടിഫൈഡ് കൗൺസിലിംഗ് കോഴ്സ് പാസ്സായവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. സർക്കാർ അല്ലെങ്കിൽ സർക്കാർ ഇതര സ്ഥാപനങ്ങളിൽ Social Worker തസ്തികയിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ നിങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ അസലുമായി ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് രാവിലെ പത്ത് മണിക്ക് നടത്തുന്ന വോക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ ജില്ലയിൽ Payyanur government residential women's polytechnic കോളേജിൽ കമ്പ്യൂട്ടർ വിഭാഗത്തിൽ ഡെമോൺസ്ട്രേറ്റർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ബന്ധപ്പെട്ട വിഷയത്തിൽ ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ബയോഡേറ്റ എന്നിവയുടെ പകർപ്പുകൾ സഹിതം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് കോളേജിൽ നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.